Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് കുറച്ച് കൺഫേംഡ് എയർ ഡ്രോപ്പുകളാണ്. ഓൾറെഡി പലപ്പോഴും ഞാൻ ഈ ഒരു പ്രൊജക്റ്റുകളെ കുറിച്ച് മുന്നത്തെ വീഡിയോസിൽ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ വീണ്ടും അതിൻ്റെ ഒപ്പം തന്നെ കുറച്ചുകൂടി കൂടുതൽ പ്രൊജക്ട്സുകൾ ആഡ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഓക്കെ, നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കി വെക്കാം. ഏറ്റവും ആദ്യം ഞാൻ പണ്ട് മുതലേ സംസാരിക്കാറുള്ള ഒരു പ്രൊജക്റ്റാണ് ഡിഫൈയുടെ ടോക്കൺ 27-ാം തീയതിക്കുള്ളിൽ ലോഞ്ച് ആവും. അപ്പോൾ അതിൻ്റെ കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ്സ് ഇന്നും നാളെയായിട്ട് മിക്കവാറും ഇവരുടെ ട്വിറ്ററിൽ വരും. തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. അതുകൂടാതെ ഇവരുടെ ഒരു 60 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്വസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി വീക്ക് 4 ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ടൈം ഉണ്ട് ഇതിൽ പങ്കെടുക്കാനായിട്ട്. സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്. ചിലതിന് ഗ്യാസ് ഫീസ് ചിലവുണ്ട്, ചിലത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. മാക്സിമം പോയിന്റ് നേടുക. പോയിന്റിനനുസരിച്ച് നിങ്ങൾക്ക് ഈ $1 ലക്ഷം വരെ വർത്തായിട്ടുള്ള ക്വസ്റ്റിലെ എമൗണ്ട്സ് കിട്ടുന്നതാണ്. ഏറ്റവും ടോപ്പ് നിൽക്കുന്ന ആൾക്ക് എങ്ങനെ പോയാലും 5000 7000 ഡോളറൊക്കെ കിട്ടുന്നതാണ്. I mean first നിൽക്കുന്ന ആൾക്ക് അതാവണമെങ്കിൽ നിങ്ങൾ ഡെയിലി സ്വാപ്പ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് വരും. അപ്പോൾ എത്രത്തോളം സ്വാപ്പ് ചെയ്യുന്നോ അതനുസരിച്ച് നിങ്ങൾക്ക് പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. എൻ്റെ ഈ ഒരു കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ട്രാ പോയിൻറ്റ്സും കിട്ടും. ഓക്കെ, ഇപ്പോൾ കോഡ് ഞാൻ താഴെ കൊടുക്കാം. അടുത്തെന്ന് പറയുന്നത് Supra എന്ന് പറഞ്ഞ പ്രൊജക്റ്റിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പലപ്പോഴും മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ 37-ാമത്തെ മിഷൻ 38-ാമത്തെ മിഷനാണ്. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് സ്റ്റാർട്ടാവും. ഇപ്പോൾ സുപ്രയുടെ എടുത്ത് പറയാൻ കാരണം സുപ്രയുടെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണിച്ചു തരാം. സുപ്രയുടെ പോസ്റ്റാണ് ഇത്. ഈ ജാനുവരി 24 ഇന്ന് പോസ്റ്റ് ചെയ്തേക്കുന്നതാണ്. ലാസ്റ്റത്തെ 2023 എന്തൊക്കെ ചെയ്തു എന്നാൽ 4 വൈറ്റ് പേപ്പർ റിലീസ് ചെയ്തു. Hypernova protocol, oracles and DVRF mainnet, 46 block chain ലൈവായി, 3 ലക്ഷത്തിൽ കൂടുതൽ പ്ലെയേഴ്സ് വന്നു, 24 മില്യൺ ടോപ്പ് VCC നിന്ന് ഇവർ ഓൾറെഡി റേസ് ചെയ്ത് കഴിഞ്ഞു. Raised 150 on our public sale target. അടുത്തത് ടോക്കൺ ജനറേഷൻ ഇവൻറ്റ്. അപ്പോൾ ഏകദേശം ഈ ഒരു Supra ടോക്കണും വരാനുള്ള ചാൻസസ് ആയിട്ടുണ്ട്, സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എയർ ഡ്രോപ്പും നമുക്ക് ഈ ഒരു ടാസ്ക് ചെയ്തവർക്കൊക്കെ കിട്ടുന്നതാണ്. ഓൾറെഡി നിങ്ങൾക്ക് ഏകദേശം എത്ര സൂപ്പർ ടോക്കൺസ് എന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ടാവും. ഇനിയും സുപ്രയിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. ഇത് 100% കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. എത്ര പേര് ഇതിൽ പങ്കെടുത്തു എന്നറിയില്ല. കഴിഞ്ഞൊരു 4-5 മാസമായിട്ട് ഞാൻ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് എല്ലാ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയും ചെയ്യുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഇതുണ്ട്, ലിങ്ക് ഉണ്ട്. അത് കൂടാതെ ഈ ഒരു ടാസ്കിൽ നിങ്ങൾ ഈ ഒരു ഇതിൽ പോയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ കുറച്ച് ടാസ്കുകളുണ്ട്. അത് ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വെൻഡി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സെക്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് ഓരോ ചെറിയ ചെറിയ ഒരു ക്യാരക്ടേഴ്സിനെ മിൻറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. അടുത്തെന്ന് പറയുന്നത് ടാബി കോസ്മോസിൽ ഭാഗമായിട്ടുള്ള ഒരു NFT OAT mint ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. ടാബിയുടെ വോയേജർ റോൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ക്ലെയിം ചെയ്യാൻ പറ്റും. ഞാൻ ഓൾറെഡി OATയും അതേപോലെ തന്നെ 35 പോയിന്റും ക്ലെയിം ചെയ്തിട്ടുണ്ട്. ടാബി NFTനെ കുറിച്ച് ഞാൻ വളരെ മുന്നേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതും കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ കുറേ ടാസ്കുകളാണുള്ളത്. തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. അടുത്തത് ക്രോമ എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെ ക്വസ്റ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലും പങ്കെടുക്കുക. ഇത് കുറേ എണ്ണം ഫ്രീ ആണ്, ചിലത് ഗ്യാസ് ഫീസ് ഉണ്ട്, കാരണം ബ്രിഡ്ജ് ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വെക്കുക.
ഇവരിലും നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അടുത്തെന്ന് പറയുന്നത് Dmail നെറ്റ്വർക്കിൻ്റെ ടോക്കൺ ജനറേഷൻ ഇവൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ OKXലാണ് ഇനീഷ്യലി അത് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു എയർ ഡ്രോപ്പ് നേടാൻ പറ്റും. അത് കുറച്ച് ക്യാഷ് ചിലവാക്കി കഴിഞ്ഞാൽ കൂടുതൽ എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ എത്രത്തോളം പോയിന്റ് നേടുന്നു അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ എയർ ഡ്രോപ്പ് കിട്ടും. ഇപ്പോൾ ഇതിൽ ഇവർ റൗണ്ട് പ്രീ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആരൊക്കെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. OIG ഉണ്ട്, KuCoin ഉണ്ട്, Gate IO ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സ്പാർക്ക്, വാഗ്മി വെഞ്ചേഴ്സ്, അതേപോലെ തന്നെ അമീനോ, ഡ്രാപ്പ ഡ്രാഗൺ, റെഡ് സ്വിസ്. അപ്പോൾ ഇവരൊക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റിലും ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള ചിലപ്പോൾ എയർ ഡ്രോപ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ചെറിയ പോയിന്റ്സേ ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടുള്ളൂ. നിങ്ങൾ ഡൊമൈൻസ് വാങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ എയർ ഡ്രോപ്പ് കിട്ടാം. സ്പേസ് ID പോലെയൊക്കെ തന്നെയാണ്. അതുകൂടാതെ 340K followers ഉണ്ട്. ഇതുകൂടാതെ ടോപ്പായിട്ടുള്ള ഒരുവിധം ആൾക്കാരൊക്കെ ഫോളോ ചെയ്യുന്നൊരു അക്കൗണ്ടാണ്. I mean പ്രൊജക്റ്റുകളും മാൻഡ നെറ്റ്വർക്കൊക്കെ ഫോളോ ചെയ്യുന്ന പ്രൊജക്റ്റാണ് Dmail നെറ്റ്വർക്ക്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഞാൻ ഓൾറെഡി ഇതിൽ ഫ്രീ ആയിട്ടൊരു ഡൊമൈനും അതേപോലെ തന്നെ ഈ ഒരു പ്രീ സെയിലിൽ പോയിട്ട് ഞാനൊരു ഡൊമൈനും വാങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. എന്റെത് Mr. RATTAR Dmail ഞാൻ ഫ്രീ ഓഫ് കോസ്റ്റ് എടുക്കാവുന്നതാണ്. കാരണം 8 ലെറ്ററിന് മേലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് മിൻറ്റ് ചെയ്യാം. ഞാൻ 8 ലിറ്ററിന് താഴെയുള്ളതും ഒരെണ്ണം മിൻറ്റ് ചെയ്തു. 6 ലിറ്ററിൻ്റെ $30 ആയിട്ടുണ്ട് bit boy at Dmail എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഓരോ കാര്യങ്ങൾ എന്ന്, പിന്നെ ഓരോന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം പോയിൻറ്റ്സ് നേടി എന്നുള്ളത് കാണിക്കും. നിങ്ങൾക്ക് എങ്ങനെ ഡെയിലി പോയിൻറ്റ്സ് നേടാന്നുള്ള കാര്യങ്ങളോട് കൊടുത്തിട്ടുണ്ട്. ഓരോ ഇമെയിൽ ഓരോ ചെയിനിൽ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ പോയിൻറ്റ്സ് കിട്ടും. പോയിൻറ്റിനനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പും കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം പോയിൻറ്റ്സ് നേടാൻ നോക്കുക. അപ്പോൾ ഇപ്പോൾ 100 പോയിൻ്റ് എടുക്കണമെങ്കിൽ ഈ OKX jump സ്റ്റാർട്ടിൻ്റെ പേജ് പോയി ചെക്ക് ചെയ്താൽ തന്നെ 100 പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ടാസ്കുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ മാക്സിമം ടാസ്കുകൾ ചെയ്യുക. ചെയ്യണതനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ പോയിൻറ്റ്സ് കിട്ടും. പോയിൻറ്റ്സ് അനുസരിച്ച് ടോക്കൺസും കിട്ടും. അതുകൂടാതെ പ്രീ സെയിലിൽ പോയിട്ട് നിങ്ങൾ ഇത് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനും കുറച്ച് പോയിൻറ്റ്സ് കിട്ടുന്നതാണ്. പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ അതിനനുസരിച്ച് കൂടുതൽ പോയിൻറ്റ്സ് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ചിലപ്പോൾ അത് എയർ ഡ്രോപ്പിന് സഹായിച്ചേക്കാം, സ്പേസ് ID ഒക്കെ ചെയ്ത പോലെ തന്നെ. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള ടാസ്ക് അല്ല, ലിക്വിഡിറ്റി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കിട്ടുന്നത് Zerolend എന്നാണ് പ്രൊജക്റ്റിൻ്റെ പേര്. സെറ്റ് കേസിംഗ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊജക്റ്റാണ്. ഇവരുടെ ടോക്കൺ ഈ പോയിന്റ്സിനനുസരിച്ച് നിങ്ങൾക്ക് ടോക്കൺസ് കിട്ടും. ഇത് കൺഫേംഡ് ആണ്. Zero Gravity in airdrop campaign to distribute zero drop. The greater your points total, the larger your zero allocation. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്കോർഡിൽ ജോയിൻ ചെയ്യണമെങ്കിൽ 100 പോയിന്റ്സ് കിട്ടും. പിന്നെ എൻ്റെ റെഫർ ലിങ്ക് വഴി ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 20 പോയിന്റ്സ് അതിനും കിട്ടുന്നതാണ്. ഓക്കെ, പിന്നെ ഗുഡ് മോർണിംഗ് എന്നുള്ള ഡിസ്കോർഡിൽ ഡെയിലി ചെയ്യണതിന് 10 പോയിൻറ്റ് ഡെയിലി കിട്ടുന്നതാണ്. പിന്നെ ലെൻഡിങ് ചെയ്യണതിന് ഒരു പോയിൻറ്റ് ഡെയിലി. കൊളാട്രൽ അത് വെച്ചിട്ട് ലെൻഡിങ് ചെയ്തിട്ട് അതിൽ നിന്ന് ബോറോ ചെയ്ത് കഴിഞ്ഞാൽ 4 പോയിൻറ്റ് ഓരോ USDTയും കിട്ടും. പിന്നെ റെഫറൽ ബോണസ്, ഇനി ബാക്കിയുള്ളതൊക്കെ വരുന്നേ ഉള്ളൂ ടാസ്കുകൾ. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. 120 പോയിൻറ്റ് ഇപ്പോൾ ഓൾറെഡി എനിക്കുണ്ട്. ബാക്കിയുള്ളത് ഞാൻ സ്റ്റേക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ഡെയിലി അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ലീഡർ ബോർഡിലൊക്കെ പോയി കഴിഞ്ഞാൽ മില്യൺ പോയിന്റ്സ് ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്, 39 മില്യൺ പോയിന്റ് ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അവർ ലിക്വിഡിറ്റി ഒക്കെ സപ്ലൈ ചെയ്യുന്നുണ്ടാവും. ഓൾറെഡി 50 മില്യൺ അടുത്ത് മാർക്കറ്റ് മാർക്ക് വന്നിട്ടുണ്ട്, ഇത്ര ഓൾറെഡി സപ്ലൈ ചെയ്തിട്ടുണ്ട് കൊളാട്രൽ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതുകൂടാതെ സീറ്റ ചെയിൻ്റെ എയർ ഡ്രോപ്പിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൽ തന്നെ ഒരു ഫോം കിട്ടും. ആ ഫോം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഞാൻ കംപ്ലീറ്റ് ചെയ്തു, അതല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. ഓക്കെ, സീറ്റയിൽ നിങ്ങൾക്ക് എത്ര എയർ ഡ്രോപ്പ് കിട്ടി എന്നുള്ളത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇവിടെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫോമിലെത്തിയിട്ട് ആ ഫോം ഫില്ലപ്പ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഞാൻ ഓൾറെഡി ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ കിട്ടും. അടുത്തെന്ന് പറയുന്നത് Rabby വാലറ്റിൻ്റെയാണ്. ഇവർക്ക് പോയിൻറ്റ്സിൻ്റെ സിസ്റ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പോയിൻറ്റ്സ് നേടുന്നതനുസരിച്ചായിരിക്കും ചിലപ്പോൾ റാബിയുടെ എയർ ഡ്രോപ്പ് വരാനുള്ള ചാൻസസ്. നിങ്ങൾക്ക് നിങ്ങളുടെ മെറ്റാമാസ്ക് ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യാം. ഇമ്പോർട്ട് ചെയ്യണതാണ് ഏറ്റവും ബെസ്റ്റ്. ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പോയിൻറ്റ്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ടാസ്ക് ചെയ്യുന്ന മെറ്റാമാസ്ക് വാലറ്റ് റാബിയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുക. ഇമ്പോർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ Rabby പോയിൻറ്റ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പോയിൻറ്റ്സ് കിട്ടിയെന്ന് കാണിക്കും. പിന്നെ ഡെയിലി സ്വാപ്പ് ചെയ്യണതിന് നിങ്ങൾക്ക് 10 പോയിൻറ്റ്സ് കിട്ടും. പിന്നെ ടോപ്പ് അപ്പ് ചെയ്യണതിന് നിങ്ങൾക്ക് 10 പോയിൻറ്റ് കിട്ടും. ആൾക്കാർ റെഫർ ചെയ്യണതിന് വേറെയും കിട്ടും. അപ്പോൾ എനിക്കിതുവരെ 522 പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. സ്വാപ്പ് ഇതിൽ തന്നെ സ്വാപ്പ് ചെയ്യാൻ പറ്റും, ഗ്യാസ് ടോപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ മോറ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബാഡ്ജ് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഓൾറെഡി ക്ലെയിം ചെയ്തു. അപ്പോൾ ഡി ബാങ്ക് വഴിയാണ് നിങ്ങൾക്കിത് ക്ലെയിം ചെയ്യേണ്ടത്. വ്യൂ ഓൺ ഡി ബാങ്ക് കൊടുത്തിട്ട് മിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കോഡ് കിട്ടും. ആ കോഡ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ റാബിയുടെ ഈ ഒരു ബാഡ്ജ് മിൻറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും ടാസ്കുകൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെ ലിങ്ക്സും അതേപോലെ തന്നെ എൻ്റെ റെഫറൽ കോഡൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. എൻ്റെ കോഡ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ പോയിൻറ്റ്സ് കിട്ടും. അത് എല്ലാ ടാസ്കിനും അങ്ങനെയാണ്. താല്പര്യമുള്ളവർക്ക് അതുവഴി ചെയ്യാവുന്നതാണ്, ഇല്ലെങ്കിൽ നേരിട്ടും ചെയ്യാം. അപ്പോൾ എല്ലാ ടാസ്കുകളും മാക്സിമം ചെയ്യാൻ നോക്കുക, ഒന്നും മിസ് ഔട്ട് ആക്കണ്ട. ഈ ഒരു 2024 എന്ന് പറയുന്നത് എയർ ഡ്രോപ്പിൻ്റെ പെരുമഴയാണ്, മിസ് ഔട്ട് ആക്കണ്ട. ഈ ഒരു ബുൾ മാർക്കറ്റിൽ നല്ല ഒരുപാട് കോയിൻസ് ഇനി എയർ ഡ്രോപ്പ് തരാനുണ്ടാവും. അതിൽ കുറേ എണ്ണം ഫ്രീ ഓഫ് കോസ്റ്റ് ഉണ്ട്, കുറേ എണ്ണത്തിൽ ഗ്യാസ് ഫീസും ചിലവുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പറ്റാവുന്നവരെല്ലാം ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.